ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള Breakfast റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത oats uppumavu ആണ് നമ്മൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. uppumavu തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് നമുക്കിതൊരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങ് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിൽ നിന്നും നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അതുവരെ വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ uppumavu ഉണ്ടാക്കുന്ന സമയത്ത് ഇതങ്ങ് കുഴഞ്ഞൊന്നും പോകത്തില്ല, ഒരു വഴുവഴുപ്പുണ്ടല്ലോ അതുണ്ടാവത്തില്ല. അത് മാത്രമല്ല ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റും ഉണ്ടാവത്തില്ല കേട്ടോ. അല്ലാതെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പച്ച ചുവ വരും, അത് മാറിക്കിട്ടും ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാ ഓട്സൊക്കെ ഇവിടുന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും ചെറിയൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഏകദേശം ഒരു 3-4 മിനിറ്റ് എടുത്തിട്ടുണ്ട് എനിക്കിതൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരമായിട്ട് നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓയിലിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഓയിലൊന്ന് ചൂടായിട്ട് വന്നപ്പോഴേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്നുപരിപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കടുകൊക്കെ ഇവിടെ നിന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നട്ട്സ് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ അതൊന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ആ ഒരു ഓയിലിലേക്ക് തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് 2 ഉണക്കമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു ഉണക്കമുളകിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം, അതുവരെ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ. അതിനുശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്, 10 എണ്ണമാണ്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് പകരമായിട്ട് സവാള വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് വഴണ്ടു പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/4 കപ്പ് അളവിൽ തന്നെ ബീൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതും നമുക്കൊരു 1 മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം.
അപ്പോൾ അതൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എടുക്കുന്ന ഓട്സിൻ്റെ അനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. റോൾഡ് ഓട്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആവശ്യമായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാനിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. താല്പര്യമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇത് വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ടെടുക്കാൻ. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയും കൂടി കൊടുക്കണേ. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഓട്സൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു 1-2 മിനിറ്റ് നേരത്തേക്ക് മാത്രം മതിയാവും. അതിൽ വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള oats uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് Breakfast ആയിട്ട് മാത്രമല്ല ഡിന്നറായിട്ടും കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഇതൊട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് മാത്രമല്ല കുറേ ഹെൽത്തി റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. ഓട്സ് വെച്ചിട്ട് തന്നെയുള്ള പല വെറൈറ്റീസും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഓട്സിലൊക്കെ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ വെജിറ്റബിൾസും കൂടിയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.